ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ്, വേറെ ഒരു അപാകതയില്ല. ടയർ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. അതുകൊണ്ട് തന്നെ കംപ്ലൈന്റ് ഒക്കെ വളരെ കുറവായിരിക്കും അല്ലേ?
അതെ. ഇത് നമുക്ക് പ്രൈസ് തന്നെ ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഫൈനലായിട്ട് കൊടുക്കാം.
ഏഴ് ഇരുപത്തഞ്ചിന് പത്തൊമ്പത് പെട്രോൾ ഓട്ടോമാറ്റിക്കോ?
ആ അതെ.
അത് ഗ്ലാൻസിയോ?
ആ ഇത് നമുക്ക് പ്രൈസ് ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഏഴ് എഴുപത്.
ആ
ആ പക്ഷേ ഇതിനിപ്പോൾ വിലയുണ്ട് കേട്ടോ. കാരണം അതിപ്പോൾ ഏഴ് എൺപത് ചോദിച്ചാലും വേണമെങ്കിൽ എടുത്താൽ ഇന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം അതിനാൾ വരും ഉറപ്പാ അല്ലേ?
അതെ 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 അതെ
കാരണം ഇത് അങ്ങനെ കിട്ടില്ല. അപ്പോൾ പോരാത്തതിന് ലോ കിലോമീറ്റർ വണ്ടി എവിടെയും കിട്ടൂല.
കിട്ടില്ല, കാരണം ഭയങ്കര ഡിമാൻഡാ.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ടയറിന് ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ വില ഉണ്ടാവും അല്ലേ?
ആ വരും വരും വരും.
ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നത് ഇപ്പോൾ?
ഇത് നമുക്ക് പതിമൂന്ന് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
പതിമൂന്ന് ലക്ഷം രൂപ. ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
ഇരുപത്തൊന്ന് വണ്ടി, ഇരുപത് ഇരുപതാണ് മോഡൽ, ഇരുപത്തൊന്ന് മൂന്നാം മാസമാണ് വണ്ടി.
ആ ആ അതെ അതെ അതെ.
അന്നത്തെ ഒക്കെ അങ്ങനെയാണല്ലോ ഇത്.
ശരിക്കും ഈ ഒരു Showroom ഒന്നും ഇപ്പം നിങ്ങളെ ആരെയും ഞാൻ പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാടധികം വീഡിയോ ചെയ്തിട്ടുള്ള നമ്മുടെ MANU'S CAR WORLD ആണ് കേട്ടോ. MANU'S CAR WORLD ഇൽ ഈ ഒരു Showroom ഇൽ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതാ ഇതുപോലുള്ള പുത്തൻ വണ്ടികളാണ്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ, ലോ കിലോമീറ്റർ വണ്ടികൾ, അതുപോലെ തന്നെ വാറണ്ടി ഒക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന വണ്ടികളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് യൂസുകാരാണെന്നുള്ളൊരു ഫീൽ ഇല്ലാതെ തന്നെ ഒരു പുതിയ വണ്ടി എടുത്ത് ഉപയോഗിക്കുന്ന പോലെ ഇവിടുന്ന് ഏത് വണ്ടി എടുത്താലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അല്ലാത്തതുണ്ടെങ്കിൽ അത് പറയും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഒക്കെ ഉണ്ടെങ്കിൽ അതും പറഞ്ഞു തരാം. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നോക്കുന്ന ഒരാൾ പോലും എന്തായാലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യണ്ട. നിങ്ങൾക്ക് പറ്റുന്ന ഒരുപാട് വണ്ടികളുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞല്ലോ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ നൂറ് ശതമാനമാണ്, ഒരു കോംപ്രമൈസും ഇല്ല. മോനിക്ക, അത് നമുക്ക് ഗ്യാരണ്ടി പറയാം അല്ലേ?
ആ ഗ്യാരണ്ടി, ഒരു കളിയില്ല.
ക്വാളിറ്റി വിട്ടൊരു കളിയില്ല, ഒരു കളിയില്ല. ഇപ്പോൾ പൈസ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പറയും പത്ത് രൂപ കൂടുതലാന്ന് പറയും, അതൊരു കുഴപ്പമില്ല.
ആ
കാരണം ആ വൃത്തി ഉണ്ടാവും വണ്ടിക്ക് അല്ലേ?
അതെ, അത് ആ കണ്ടീഷനിലല്ല. പിന്നെ ഒരു വർഷം വരെ നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ.
ആ വാറണ്ടി ഉണ്ടല്ലോ അല്ലേ? അതെ. അപ്പോൾ ആ ഒരു പേടിയും വേണ്ട. കാരണം ഇവിടുന്ന് ഒരു വണ്ടി എടുത്തുകൊണ്ട് പോയാൽ ഒരു വർഷത്തിനുള്ളിൽ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കി ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ പറ പറ പറ.
ഓക്കെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുറച്ച് ഒരു മിക്സഡ് ആണല്ലേ കാറ്റഗറി?
അതെ, എല്ലാം മിക്സഡാണ്.
ആ അതായത് നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ മുതൽ ഏകദേശം ഒരു മുപ്പത് ലക്ഷം രൂപ വരെയുള്ള വണ്ടി ഉണ്ടല്ലേ?
അല്ല, നാൽപ്പത്തിരണ്ട് ലക്ഷം വരെ.
ആ നാൽപ്പത്തഞ്ച് വരെയുള്ളുണ്ട്. ഓക്കെ. എന്തായാലും ഏത് വേണമെങ്കിലും നോക്കിക്കോളൂ. അതുപോലെ തന്നെ മാനക്കാരുടെ നമ്പർ വെച്ചിട്ട് കോൺടാക്ട് ചെയ്താൽ മതി, ഫുൾ ഡീറ്റെയിൽസ് തരും. അപ്പോൾ ഇവിടെ വണ്ടികൾ ഇട്ടിരിക്കുന്നതൊക്കെ കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടാണ്. അപ്പോൾ ഞാൻ കറക്റ്റ് ആയിട്ടില്ലേ നമ്മൾ കാണിക്കാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് അയച്ചു കൊടുത്താൽ കേട്ടോ.
ആ ഓക്കെ
അപ്പോൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം ഷെയർ ചെയ്തോ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഷെയർ ചെയ്തോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങിയാലോ?
ഓക്കെ ഓക്കെ
ഇതും തുടങ്ങിയാലോ മാനക്ക? അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ ആദ്യത്തെ വണ്ടി തന്നെ അടിപൊളി ജീപ്പ് തന്നെ അല്ലേ?
ഓക്കെ.
പുതിയ വണ്ടിയാന്ന് തോന്നുന്നല്ലോ.
അത് അതെ, ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, വെറും അൻപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ കിലോമീറ്റർ കുറവായതുകൊണ്ടാണ് ആ ക്വാളിറ്റി അല്ലേ?
അതെ, ഇത് ഓട്ടോമാറ്റിക് ആണ്. ആ അല്ല, പെട്രോൾ ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്, ഡീസൽ ഓട്ടോമാറ്റിക്കാ? ആ വരുന്നില്ല അല്ലേ?
ഡീസലിൽ ഇത് ഓട്ടോമാറ്റിക് വരുന്നില്ല.
അപ്പോൾ പെട്രോൾ ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ ഒരു പത്ത് കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷയായി
ആ അല്ല, പതിമൂന്ന് പോയിന്റ് അഞ്ച് ഇത് മീറ്ററിൽ കാണിക്കുന്നുണ്ട്. ആ ഒരു പത്ത് പതിനഞ്ചിൻ്റെ ഉള്ളിൽ പതിമൂന്ന് അതേ മൈലേജ് വരുന്നു.
കാണിക്കുന്നുണ്ട് അല്ലേ? പ്രതീക്ഷയായി അല്ലേ? ഓക്കെ. ഇത് പിന്നെ ഈ പതിനെട്ടാന്ന് പറഞ്ഞു, അമ്പതേ ഓടിയിട്ടുള്ളൂ.
ആ ആ അത് കറക്റ്റ് സർവീസ്, ഒന്നുമില്ല ഒന്നുമില്ല.
പ്രോപ്പർ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ? എന്തെങ്കിലും അപാകത ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? ഇന്ത്യയിലൊക്കെ നല്ല നീറ്റാണ്, വേറെ ഒരു അപാകതയില്ല. ടയർ ഭാഗങ്ങളുണ്ട്. അതുപോലെ തന്നെ വണ്ടി നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. അതുകൊണ്ട് തന്നെ കംപ്ലൈന്റ് ഒക്കെ വളരെ കുറവായിരിക്കും അല്ലേ?
അതെ, പിന്നെ അതിന് പേടിക്കേണ്ട കാര്യമില്ലല്ലോ, നമ്മൾ ഒരു വർഷം വരെ ഇതിന് ഗ്യാരണ്ടി വാറണ്ടി കൊടുക്കുന്നുണ്ടല്ലോ.
ആ അല്ല, ഇത് നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ ഇനിയൊന്നും വരുമൊന്നുമില്ല, കാരണം പെട്രോൾ അല്ലേ.
ഓക്കെ, അല്ല നമ്മൾ നമ്മൾ പറയാലോ. ആ
അല്ല അത് പറയാം, കറക്റ്റാണ്. പിന്നെ എല്ലാം ഫുൾ ഡീറ്റെയിൽ ഞാൻ കാണിക്കുന്നില്ല, കാരണം ബാക്കിൽ നിന്ന് എടുക്കാൻ പാടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഫോട്ടോസും ഡീറ്റെയിൽസ് എല്ലാം ഇവർ അയച്ചു തരും.
ഓക്കെ.
ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ. അപ്പോൾ ഇവിടെ ഏതൊക്കെ വണ്ടി ഉണ്ടെന്നാണ് ഞാൻ നിങ്ങളൊന്ന് കാണിക്കുന്നത്. വിലയോ
ഇത് വില എന്ന് പറഞ്ഞാൽ നമുക്ക് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാൻ പറ്റും.
പതിനൊന്ന് തൊണ്ണൂറ് കൊടുക്കാം അല്ലേ? അടിപൊളിയായിട്ട്. അതായത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ജീപ്പ് കോമ്പസ് ആണ്, അതും ഡീ പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്, പതിനൊന്ന് തൊണ്ണൂറിന് അല്ലേ?
അതെ, പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ്.
ആ
ഇതിന് ഫുള്ളായിട്ട് ലോണും ചെയ്യാൻ പറ്റും.
ഫുള്ള് പറയുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് വരെ നമുക്ക് ലോണും ചെയ്യാം ചെയ്യാം അത് പ്രൊഫൈൽ ഉണ്ട് കേട്ടോ, പ്രൊഫൈൽ പക്കയാണെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ.
പന്ത്രണ്ട് പന്ത്രണ്ടര ലോൺ ചെയ്യാൻ പറ്റും. അത് നമ്മൾ ആദ്യം പറയുന്നുണ്ട്, പ്രൊഫൈൽ പക്കയാണെന്നുണ്ടെങ്കിൽ ഇതിലുള്ള അധിക വാഹനങ്ങൾക്കും ഹൺഡ്രഡ് പെർസെൻറ്റ് ലോൺ കൊടുക്കാൻ പറ്റും.
ആ ഫുൾ ലോൺ തന്നെ കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും പതിനെട്ട് വണ്ടിയാണ്, പതിനൊന്ന് തൊണ്ണൂറ്, മിസ് ചെയ്യേണ്ട, പെട്രോൾ ഓട്ടോമാറ്റിക്. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ സോണറ്റ്
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ ഫുൾ ഓപ്ഷൻ അല്ലേ?
ഇത് ഫുൾ ഓപ്ഷനാണ്, ഡീസലാണ്.
ആ
സീറ്റിലെല്ലാം എയർ ബാഗ് വരുന്നത്.
ആ ഹാ ഡീസൽ ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവൽ അല്ലേ?
അല്ല, മാനുവൽ.
ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ നല്ല മൈലേജ് അല്ലേ?
നല്ല ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടും.
അതെ അതെ, ഇരുപത് എന്തായാലും കിട്ടും.
ആ,
അതായത് ഇത് ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് മോഡൽ അല്ലേ?
ഇരുപത്തിരണ്ട് മോഡൽ,
എട്ടാം മാസം ഇരുപത്തിരണ്ടിനാണ് ഡെലിവറി വന്നിട്ടുള്ളത്. പിന്നെ ഫുൾ ഓപ്ഷനാ, ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ ഏറ്റവും ഫുൾ ഓപ്ഷൻ.
ഓക്കെ, എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
ഓക്കെ,
പിന്നെ എനിക്ക് തോന്നുന്നു ഈ സോണറ്റ് ശരിക്കും ഭയ- നല്ലൊരു ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് അല്ലേ?
ആ ക്വാളിറ്റിയാണ്.
ഒരു കോമ്പാക്ട് എസ് യു വിയിൽ നല്ല വണ്ടി.
അത് കോമ്പാക്ട് ഇപ്പം ജീപ്പും ഇതുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക്
ആ അതെ അതെ അതെ. ഇത് ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ നല്ല വൃത്തി. ഇത് ഓടിയത് എത്രയൊക്കെ?
ഇത് ആകെ മുപ്പത്തൊന്നായിരം കിലോമീറ്റർ അത്ര ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയുള്ളൂ അല്ലേ? ഓ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് വെറും മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ എച്ച് ടി എക്സ് എന്ന് പറഞ്ഞ മോഡലാണ് അല്ലേ?
അതെ,
Diesel manual, നല്ല ക്വാളിറ്റിയുള്ള ഒരു പോറൽ പോലും ഇല്ല.
manual.
പിന്നെ ഇതൊക്കെ നേരത്തെ ധൈര്യമായി എടുത്ത് ഉപയോഗിച്ചോട്ടോ, നല്ല മൈലേജും കിട്ടും, ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ ഓഫർ പ്രൈസിന് കൊടുക്കാൻ പറ്റും.
പതിനൊന്ന് തൊണ്ണൂറിന് കൊടുക്കാം. ഇത് പുതിയതൊക്കെ നല്ല വില ഉണ്ടാവില്ലേ?
അതെ, പതിനാറ് പതിനാറ് രൂപ
പതിനെട്ടോ പതിനാറ് രൂപ വില ഉണ്ടല്ലേ? ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു നാല് ലക്ഷം രൂപ ഡിപ്രിസിയേഷനിൽ ഇത് എടുത്തോണ്ട് പോവാം.
എടുത്തുണ്ടോ?
മാക്സിമം ലോണും കയറും കേട്ടോ എന്തായാലും.
ആ അതെ.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ എർട്ടിക,
ഇത് എർട്ടിഗ നമ്മൾ കൂടുതൽ ആളുകൾ ഉപയോഗിക്ക അന്വേഷിക്കുന്നതാണ്.
ആ പത്തൊമ്പത്, അതായത് ആറാം മാസം പെട്രോൾ ആണ് അല്ലേ?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഇത് Z X I Z X I ആണ്, പെട്രോളാണ്.
പെട്രോളിൽ ഫുൾ ഓപ്ഷൻ ആണ്.
അതെ, ആ
ആറാം മാസം ഡെലിവറി വന്ന വണ്ടിയാണ്. ഇതിൻ്റെ അകത്തൊരു കാര്യം ചെയ്താൽ നിങ്ങൾ എടുത്തിട്ട് ഒരു സി എൻ ജി ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ് അല്ലേ?
അടിപൊളിയാണ്. സി എൻ ജി ഒന്നും ആലോചിക്കണ്ട, മൈൽ മൈലേജ് കിട്ടും.
കാരണം ഇരുപത്തഞ്ച് പ്ലസ് മൈലേജ് കിട്ടും. ഇതിപ്പോൾ നിലവിൽ നിങ്ങൾക്കൊരു ഒരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ പ്രതീക്ഷിച്ചാൽ മതി അല്ലേ?
അതെ അതെ, ഒരു അതെ
വലിയ വണ്ടിയാണല്ലോ അല്ലേ? പിന്നെ ഇത് മോഡൽ ഇരു പത്തൊമ്പതാണ്.
പത്തൊമ്പത് ഓടിയത് അൻപത്തിനാലായിരം കിലോമീറ്റർ.
ഓടിയതോ അമ്പത്തിനാലായിരം.
ആ ആ കറക്റ്റ്.
അതൊക്കെ ജെനുവിൻ ആയിരിക്കുമല്ലോ അല്ലേ?
ഇത് ഇതെല്ലാം നമ്മൾ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കുന്നുണ്ടല്ലോ.
എല്ലാ ഫീ കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ? എല്ലാ ഫീച്ചേഴ്സും വരും. അതാണ് ഏറ്റവും വലിയ ഗുണം. ഇത് ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയും കൂടിയാണ്. അലോവിയിൽ നല്ല നാല് പുത്തൻ ടയറും ഉണ്ട്.
ആ ഒന്നുമില്ല,
ഒരു റീപ്ലേസ് ഇല്ലല്ലോ. നിങ്ങൾ എന്തെങ്കിലും ആക്സിഡന്റ് ഒന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാത്തിനും ചോദിക്കുന്നില്ല.
എല്ലാം കറക്റ്റായി പറയും.
കറക്റ്റ് ആണ് അല്ലേ? ഒന്നും മാറിയില്ല, നല്ല വൃത്തിയുള്ള വണ്ടി. ഇത് നമുക്ക് പ്രൈസ് വെക്കാം
ഇത് പ്രൈസ് നമുക്ക് ലാസ്റ്റ് എട്ട് എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാൻ പറ്റും.
എട്ട് തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ?
ആ
ആ പക്ഷേ അതൊന്നും മോശമൊന്നുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെവൻ സീറ്റർ ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്, ലോ കിലോമീറ്റർ ആണ് അല്ലേ?
അതെ,
ഞാൻ പറഞ്ഞ പോലെ ഒരു സി എൻ ജി ചെയ്താൽ നല്ല അടിപൊളി മൈലേജ് കിട്ടും കേട്ടോ. എന്തായാലും ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ, വൃത്തിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ക്ലീൻ പീസ് വണ്ടി.
ആ ആ ഓക്കെ.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ എസ്ക്രോസ്,
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്. ഇത് ആൽഫ ഏറ്റവും ഫുൾ ഓപ്ഷൻ തന്നെ.
ആ അതായത് ഈ ഷേപ്പ് വന്ന ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ, അല്ല പത്തൊമ്പത് ഇരുപത് ലാസ്റ്റ് വണ്ടി.
ആ ആ ഇത് ശരി, ഇത് ഇത് മുമ്പ് വന്നല്ലോ അല്ലേ?
ഡീസലിൽ ലാസ്റ്റ്, ഇത് ഡീസലാണ്.
ഡീസൽ ലാസ്റ്റ് വണ്ടി. അതെ അതെ. ഇത് ഡീസലിൽ ഓടിയതോ?
ഇത് കിലോമീറ്റർ തൊണ്ണൂറായിരം കിലോമീറ്റർ. ആ
തൊണ്ണൂറായിരം ഓടിയിട്ടുണ്ട്. അതെന്തായാലും ഓടിക്കുന്നതിൽ കുറ്റം പറയാൻ പറ്റില്ല, കാരണം ഇരുപതിന് മേലെ മൈലേജ് കിട്ടും അല്ലേ?
ഉണ്ട് മൈലേജ്. ആ
അത് മാത്രമല്ല കേട്ടോ, അതായത് മാരുതിയുടെ സെഗ്മെന്റിലെ ഒരു ക്ലാസ് വണ്ടിയാണല്ലേ ഇത്.
ആ, അതെ, നല്ല ബിൽഡിംഗ് ക്വാളിറ്റി അത്രയും പെർഫെക്റ്റ് ആണ്.
അതെ അതെ, എനിക്ക് മാരുതിക്ക് എന്തോ ഒരു അബദ്ധം പറ്റിയ സാധനമാണ് ഇത് ശരിക്കും, അത്രയും ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
ആ അതെ,
പിന്നെ ഫീച്ചേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ലുക്കാണ്, ഡീസലാണ്, തൊണ്ണൂറ്റി നാല് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപാകതകളൊന്നും പിന്നെ പറയാനുണ്ടോ?
മാരുതിൻ്റെ പ്രീമിയം വെഹിക്കിൾ ആണല്ലോ, ഞാൻ നെക്സ്റ്റ് അല്ലേ കൊടുക്കുന്നത്.
അതായത് മാരുതിയിലെ ഏറ്റവും കൊള്ളാവുന്ന ഒരു വണ്ടി എന്ന് വേണമെങ്കിൽ ഇത് പറയാം.
ആ അതെ, ബിൽഡിംഗ് ക്വാളിറ്റി ഇത്ര ഉള്ള മാരുതിയിൽ ഒരു വണ്ടി ഇറങ്ങിയിട്ടില്ല.
അത് ഡീസലാണ് ഞാൻ പറഞ്ഞല്ലോ. ആ നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട് അല്ലേ?
അതെ അതെ, ഒന്നുമില്ല.
എന്തെങ്കിലും റീപ്ലേസ് ഉണ്ട് ഇതിന്? ഒന്നുമില്ല അല്ലേ? പ്രൈസോ?
പ്രൈസ് നമുക്ക് ഇത് ഒമ്പത് ലക്ഷം എട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ തൂക്കി കൊടുക്കാം.
എട്ട് തൊണ്ണൂറിനാണ് കൊടുക്കുക, ഓഫർ പ്രൈസ് ആണല്ലേ?
ഓക്കെ, ഒക്കെ ഓഫർ പ്രൈസിനാ.
അതുപോലെ തന്നെ ഇത് ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ. പക്ഷേ ഒരു ഒരു ബി എം ഡബ്ല്യൂവിൻ്റെ ഒക്കെ ഒരു ഇതിലേക്ക് നിൽക്കുന്നൊരു വണ്ടി അല്ലേ?
അതെ അതെ അതെ,
ആണെന്നല്ല, ഏകദേശം. അപ്പം എന്തായാലും നോക്കിക്കോളൂ. എട്ട് തൊണ്ണൂറിന് നിങ്ങൾക്ക് എത്ര മോഡൽ? പത്തൊമ്പത് ഇരുപത് അല്ലേ?
പത്തൊമ്പത് ഇരുപത്.
അത് ഡീസൽ ലാസ്റ്റ് വണ്ടി കേട്ടോ. അതുപോലെ തന്നെ റെഡ് പോളോ, സ്ത്രീകളുടെയും യുവാക്കളുടെയും ഹരമായ ഒരു വണ്ടി.
അതെ, ഇരുപതിലെ. ആ ഇത് ആകെ അൻപതിനായിരം കിലോമീറ്റർ ഓടി, പെട്രോള്, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പെട്രോളാ? ആ ജി ടി അല്ലല്ലോ?
അല്ല, ജി ടി അല്ല, Manual petrol അല്ല, കംഫർട്ട് ലൈൻ.
ആ പതിനെട്ടിൽ മാനുവൽ പെട്രോൾ അല്ലേ? full ഓപ്ഷനാ? കംഫർട്ടാണ്.
ഇതിന് എന്ത് വില നിങ്ങളൊന്ന് പറയാ?
അല്ലെങ്കിൽ മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട്.
ആ
അത് പറയാൻ പറ്റില്ല, നിങ്ങളെ വില ആയതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ പറ്റ കുറച്ച് കൊടുക്കും.
അല്ല, നിങ്ങൾ അല്ല, കാരണം അൻപ അൻപതിനായിരം കിലോമീറ്റർ ഓടിയ പല വീഡിയോകളും നിങ്ങൾ ചെയ്യുന്ന എനിക്ക് വൺ ലിറ്റർ.
ആ ആ ഇത് വൺ ലിറ്റർ അല്ലല്ലോ, വൺ പോയിന്റ് ടു അല്ലേ വരിക? വൺ ലിറ്ററാ?
ആ ഞാൻ നിങ്ങൾ ആ മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും അല്ലേ? ആ ആ ഒരു അഞ്ചഞ്ചര ലക്ഷം റുപ്യയിലും കുറഞ്ഞത് കൊടുക്കണ്ടേ?
ഞാൻ നിങ്ങളോട് ചോദിക്കാം, നിങ്ങൾ എന്ത് വിലയാണ് ഇതിന് കാണുന്നത്? ഇല്ല, ആ ഞാൻ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാൻ പറ്റും.
അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം അല്ലേ? അത് ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
അതെ, നാല് പുതിയ ടയർ കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടി.
ഓക്കെ. അതും ആ നാലും പുതു പുത്തൻ ടയറാ കേട്ടോ.
ആ
പിന്നെ ഈ റെഡ് കളർ, ഇത് ഈ സ്പെസിഫൈഡ് ആയിട്ടുള്ള കളർ വണ്ടികളൊക്കെ ആകുമ്പോൾ സ്ക്രാച്ചോ അല്ലെങ്കിൽ റീപെയിന്റ് ഒക്കെ വന്നിട്ട് പെട്ടെന്ന് മനസ്സിലാവും അല്ലേ?
പറ്റാ, ഒന്നും ചെയ്യാത്ത വണ്ടി.
ഒന്നും ചെയ്തിട്ടില്ല, നല്ല ക്ലീൻ ആട്ടോ.
അതെ,
ഒരു പോറൽ പോലെ ഇത് എനിക്കൊന്ന് പോളിഷൊക്കെ ചെയ്ത് വെച്ചാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, ഒന്നും ചെയ്തില്ല, ഇന്നലെ വന്നിട്ടുള്ളൂ വണ്ടി.
ഈ കണ്ടീഷൻ ഉണ്ട് ഇപ്പോൾ.
അതെ,
ഓ അപ്പം നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഓക്കെ, അഞ്ച് തൊണ്ണൂറ്.
അഞ്ച് തൊണ്ണൂറ്, പതിനെട്ട് വണ്ടി, അത് പെട്രോള് വൺ ലിറ്റർ ആണ്, നല്ല മൈലേജ് കിട്ടും കേട്ടോ.
അതെ,
അപ്പം എന്തായാലും ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. ഇതൊക്കെ നമുക്ക് ഫുൾ ഓൺ കയറൂലേ?
ആ ഫുൾ ഓൺ കയറും.
പതിനെട്ട് മോഡലല്ലേ അല്ലേ?
ആ ആ ഫുൾ ഓൺ കയറും.
ഫുൾ ഓണിൽ എടുക്കാം കേട്ടോ.
ഇത് എവിടെ നിങ്ങൾ എവിടെ അന്വേഷിച്ചാലും ഏഴായിരം രൂപ ലക്ഷം രൂപയാണ് ഇതിൻ്റെ വൺ പോയിൻറ്റ് ടുവിനൊക്കെ പറയുന്നത്.
ആ വില വരുന്നത് അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇത് നോക്കിക്കോട്ടോ. അപ്പം എന്തായാലും ടൊയോട്ടയിൽ മാരുതി അല്ലെങ്കിൽ മാരുതിയിൽ ടൊയോട്ടയ്ക്ക് ജനിച്ച വണ്ടി അല്ലേ?
അതെ അതെ,
ഗ്ലാൻസ് ആണ് കേട്ടോ. ഗ്ലാൻസ് ഏതാ മോഡൽ?
ഇത് വി ഓപ്ഷൻ ഏറ്റവും ഫുൾ ഓപ്ഷനാണ്.
ഏറ്റവും ഫുൾ ഓപ്ഷൻ. ഓട്ടോമാറ്റിക്കാ?
അതെ, ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക്കാണ്. ഇത് എ എം ടി അല്ലേ വരും ഓട്ടോമാറ്റിക്കലി?
അല്ല, സി വി ടി മോഡൽ രണ്ടായിരത്തി പത്തൊമ്പത്.
ഈ മോഡലോ? പത്തൊമ്പത് അല്ലേ? അപ്പം എനിക്ക് തോന്നുന്നു പത്തൊമ്പതിനൊക്കെ ശേഷം വന്ന വണ്ടിക്ക് എം ടി വരുന്നുണ്ട്.
അല്ല, M T C V T വരുന്നുണ്ട്, പക്ഷേ ഗ്ലാൻസിൽ വരുമ്പോൾ സി വി ടി വരുന്നുള്ളൂ.
ആ സി വി ടി ഉള്ളൂ അല്ലേ?
അത് ഇത് ബലിനോയിൽ വരികയാണെങ്കിൽ എം ടി വരുന്നു,
എ എം ടി വരും അല്ലേ? ഓക്കെ, ഇതിൽ ഇത് മാത്രമേ ഉള്ളൂ.
സി വി ടി.
എന്തായാലും പിന്നെ പെട്രോൾ വേരിയൻ്റ് ആണ്. അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. അൽഫ അൽഫയിലെ വി അല്ലേ? സോറി, മറ്റേലാകുമ്പോൾ നമ്മൾ അൽഫ എന്ന് പറയും.
അതെ, ആ ആ
ഇതിലും നാല് ടയർ പുത്തനാണല്ലോ.
അതെ, എല്ലാം നാല് ടയർ പുത്തൻ.
ആ ഇന്റീരിയറൊക്കെ അത്യാവശ്യം നല്ല ക്ലീൻ ആട്ടോ. ഇത് ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന എല്ലാവിധ ഫീച്ചേഴ്സും ഉള്ള വണ്ടിയാണ്.
ആ
ഇവിടെ കുറച്ച് ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുൾ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് തരും. അതായത് ആറാം മാസം പത്തൊമ്പത് പത്തൊമ്പതിലാണ് ഇത് വണ്ടി ഇറങ്ങിയത് അല്ലേ?
അതെ, ഒന്നുമില്ല.
തട്ടുമുട്ട ഒന്നുമില്ലല്ലോ. കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തയ്യായിരം.
അറുപത്തഞ്ച് ഓടി അല്ലേ? മോശമല്ല അല്ലേ വണ്ടി ക്വാളിറ്റിയിലെ കാര്യത്തിൽ?
അതെ, അല്ല, അതെ.
ഇതൊക്കെ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കിടക്കുന്ന ഒരു വണ്ടി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടികളാട്ടോ. ശരിക്കും പഴയ വണ്ടികളൊക്കെ എടുക്കുമ്പോൾ നിങ്ങൾ വളരെയധികം ടെൻഷൻ അടിച്ച് തന്നെ എടുക്കണം.
ഓക്കെ, അതെ, മോഡൽ കൂടിയാണ്.
ഇതൊക്കെ ആകുമ്പോൾ ആ ഒരു പ്രശ്നമില്ല അല്ലേ? മോഡൽ കൂടിയ ലോ കിലോമീറ്റർ വണ്ടികളല്ലേ.
അതെ.
ഇത് നമുക്ക് പ്രൈസോ?
ഇത് നമുക്ക് പ്രൈസ് തന്നെ ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ഫൈനലായിട്ട് കൊടുക്കാം.
ഏഴ് ഇരുപത്തഞ്ചിന് പത്തൊമ്പത് പെട്രോൾ ഓട്ടോമാറ്റിക്കോ, അത് ഗ്ലാൻസിയോ കൊള്ളാട്ടോ.
ആ അതെ. ആ
എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, മാക്സിമം ഫുൾ ഓൺ ചെയ്യാം അല്ലേ, പ്രൊഫൈലൊക്കെ പക്കയാണെങ്കിൽ.
ഫുൾ ഓൺ ചെയ്യാം. അതെ.
അപ്പോൾ എന്തായാലും ഗ്ലാൻസ് വേണമെങ്കിൽ അല്ലെങ്കിൽ പിന്നെ എംബ്ലം മാറ്റിയ ബലേനോ വേണമെങ്കിൽ എടുക്കാം.
അല്ല, കുറേ മാറ്റങ്ങളുണ്ട്. അത് മാറ്റം.
ആ ചെറിയ ചെറിയ ടൊയോട്ട വരുമ്പോൾ ഫീച്ചേഴ്സിൽ കുറച്ച് മാറ്റങ്ങൾ വരും. ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
പതിനെട്ടാണ്, വി V D അല്ലേ?
ആ ഇത് ഡീസലാണ്. V D വി ഡി ആ
വി ഡി ആണ്. അപ്പോൾ ഏറ്റവും ഫുള്ളിന് താഴെ വരും.
അതെ.
പിന്നെ ഓടിയതോ?
ഓടിയത് എഴുപത്തയ്യായിരം കിലോമീറ്റർ.
ഇത് കേരള വണ്ടി തന്നെയാ?
അതെ, ഒറിജിനൽ കേരള. കേരള അല്ലാതെ നമ്മളെ കയ്യിൽ ഉണ്ടാവില്ല, അറിയില്ല.
കേരള വണ്ടി. ആ നിങ്ങൾ മറ്റേ റീ ഇല്ലല്ലോ അല്ലേ? ശരി ശരി ശരി. ഇത് എഴുപത്തേഴായിരം ജെന്യൂൻ ആയിരിക്കും അല്ലേ?
കറക്റ്റ്.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ ഇറങ്ങിയ വണ്ടിയാണ്. വെറും എഴുപത്തേഴായിരം എന്ന് പറയുമ്പോൾ ഇതിനെ സംബന്ധിച്ച് അതൊന്നുമല്ല അല്ലേ?
അല്ലേ? അതെ.
പിന്നെ ടൊയോട്ടയുടെ വണ്ടിൻ്റെ കാര്യം നമ്മൾ പറയണ്ടല്ലോ. ഇരുപത്തഞ്ച് പ്ലസ് മൈലേജ് കിട്ടും, നല്ല അടിപൊളി ഇൻറ്റീരിയർ ഉണ്ട്, പ്ലാറ്റിനം ആണ്, അലോയ് വീൽസ് കാര്യങ്ങളുണ്ട്. റീപ്ലേസ് ഇല്ലല്ലോ, ഹിസ്റ്ററിയും കൊടുക്കാം.
ഒന്നുമില്ല. ആ കൊടുക്കാം.
ഇവിടെ ഒരുവിധം എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി കിട്ടൂലേ?
എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഇതിപ്പോൾ നമുക്ക് പ്രൈസോ?
ഇത് നമുക്ക് പ്രൈസ് ഏഴ് ലക്ഷത്തി എഴുപതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
ഏഴ് എഴുപത്. ആ പക്ഷേ ഇതിനിപ്പോൾ വിലയുണ്ട് കേട്ടോ. കാരണം അതിപ്പോൾ ഏഴ് എൺപത് ചോദിച്ചാലും വേണമെങ്കിൽ എടുത്താൽ ഇതിന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം അതിനാൾ വരും ഉറപ്പാ അല്ലേ?
അതെ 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 അതെ.
കാരണം ഇത് അങ്ങനെ കിട്ടില്ല. അപ്പോൾ പോരാത്തതിന് ലോ കിലോമീറ്റർ വണ്ടി എവിടെയും കിട്ടൂല.
കിട്ടില്ല, കാരണം ഭയങ്കര ഡിമാൻഡാ.
അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ആ പിന്നെ
ഇതെന്താന്ന് വെച്ചാൽ ഇതിന് പഴകും തോറും ഇതിൻ്റെ വില കൂടി വരിക.
വില കൂടി. അതിപ്പോൾ പണ്ട് ഇന്നോവ ഇറങ്ങിയ പൈസക്കാണ് ഇന്ന് അത് വിൽക്കുന്നത്.
പിന്നെ അതെ അതെ
അതാണ് അതിൻ്റെ കഥ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ താറ് കിടപ്പുണ്ട്. താറ് നല്ല അടിപൊളി വണ്ടിയാണല്ലോ.
അതെ.
ഇത് മോഡൽ ഏതൊക്കെ?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിൽ രജിസ്റ്റർ ചെയ്താണ്.
ഇരുപത്തൊന്ന് ഡീസലാ?
ആ ഡീസൽ മാനുവൽ.
ഡീസൽ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ അല്ലേ? ഒരു വെറൈറ്റി കളറാ അല്ലേ? നല്ല വൃ നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാൻ.
അതെ, നല്ലൊരു കളറാണ്. ഇത് ഡോക്ടർ ഓണർ വാഹനമാണ്. ആക്സിഡന്റോ ക്ലെയിം ഒന്നുമില്ല. നല്ല നാല് പുതിയ അഞ്ച് ടയറും പുതിയതാണ്.
ആ പുതിയതാണ്.
പുതിയ ഇൻഷുറൻസ് ആണ്.
ആ ഡീസൽ മാനുവൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് രണ്ടാം മാസം ഇറങ്ങിയ വണ്ടി അല്ലേ?
അതെ അതെ.
പിന്നെ ഓടിയതോ?
ഓ എൺപത്.
എൺപത് ഓടി.
ആ ആ
ആ ഇരുപത്തൊന്നില് അപേക്ഷിച്ച് അത്യാവശ്യം ഓടിയിട്ടുണ്ടല്ലേ?
ഓടിയിട്ടുണ്ട്.
ആ ഒരു വില വ്യത്യാസം ഉണ്ടാവുമല്ലോ അല്ലേ?
ആ അത് അത് കൊടുക്കാൻ പറ്റും.
പ്രോപ്പർ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ?
ആ കൊടുക്കാം.
റീപ്ലേസോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ. ടയർ ഭാഗം നാല് മുത്തൻ ടയർ അല്ലേ?
ആ അതെ.
ആ ടയറിന് ഏകദേശം ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ വില വന്നിട്ടുണ്ടാവും അല്ലേ?
ആ വരും വരും വരും.
ഇത് നമുക്ക് പ്രൈസ് എത്ര വരുന്നത് ഇപ്പോൾ?
ഇത് നമുക്ക് പതിമൂന്ന് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റും.
പതിമൂന്ന് ലക്ഷം രൂപ. ഇരുപത്തൊന്ന് വണ്ടി അല്ലേ?
ഇരുപത്തൊന്ന് വണ്ടി, ഇരുപത് ഇരുപതാണ് മോഡൽ, ഇരുപത്തൊന്ന് മൂന്നാം മാസമാണ് വണ്ടി.
ആ ആ അതെ അതെ അതെ.
അന്നത്തെ അതൊക്കെ അങ്ങനെയാണല്ലോ ഇരുപത്.
അതിപ്പോഴും ഉണ്ട് കേട്ടോ. കാരണം ഇയർ ബാക്കൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും എടുക്കുന്നതാണ്. പതിമൂന്ന് ലക്ഷം രൂപ മോശമില്ലാത്ത റേറ്റ് അല്ലേ?
ആ
എനിക്ക് തോന്നുന്നു കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയത് കൊണ്ട് ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്.
അത് കിലോമീറ്റർ എല്ലാ വണ്ടികളും ഇപ്പോൾ ഓടിയിട്ടില്ലേ?
ആ അതെ അതെ അതെ. അല്ല ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, കാരണം കുറഞ്ഞ ടൈമിൽ കുറച്ച് കൂടുതൽ ഓടിയല്ലോ.
അല്ല അതല്ല താ അല്ല താ താറ് പൊതുവെ ഇപ്പോൾ അറുപത് എൺപത് കിലോമീറ്റർ എല്ലാ വണ്ടികളും ഓടി ഓടി ഒന്നുമില്ല.
ആ ഓടും അല്ലേ? പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
കറക്റ്റ് കമ്പനി സർവീസ്, എഴുപത്തൊമ്പതിൽ വരെ സർവീസ്.
സർവീസും ഉണ്ട്.
ഓരോ ഇതിൽ ഒരു ലേഡി ഡോക്ടറാണ്.
ആ ആഹാ അതെ അല്ലേ?
അത് കറക്റ്റായിട്ട് മാഡം മാത്രം ഉപയോഗിച്ച വണ്ടി.
വണ്ടി നല്ല വൃത്തിയാട്ടോ, ഒന്നും പറയാനില്ല. ക്വാളിറ്റിയുടെ കാര്യത്തിൽ നൂറാണ്. നിങ്ങൾ നോക്കിയിട്ട് ചെക്ക് ചെയ്തെടുത്തോളൂ. പതിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഒരു കിടിലൻ സാധനമാണ് കേട്ടോ.
ഓക്കെ,
ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് നമ്മളങ്ങനെ യൂസ്ഡ് കാർ മാർക്കറ്റിൽ എവിടെ അധികം കണ്ടില്ല അല്ലേ?
ഇത് ഇതങ്ങനെ കണ്ടില്ല.
വളരെ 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 റെയർ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് കണ്ടെങ്കിലേ ഉള്ളൂ. അതായത് X U V seven double ആണ്. സെവൻ ഡബിൾ എന്ന് പറയുമ്പോൾ X U V five double ഒന്റെ നേരെ മേലെ വരുന്നത് അല്ലേ?
അതെ,
ശരിക്കും ഒരു ലക്ഷറി സാധനം തന്നെയാണ്. ഇത് മോഡലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ.
ഇരുപത്തിരണ്ടാണ്. ഇരുപത്തിരണ്ടില് ഓടിയതോ?
ഇത് ഓടിയത് എൺപതിനായിരം കിലോമീറ്റർ.
എൺപത് ഓടി അല്ലേ? ഈ പറഞ്ഞ പോലെ തന്നെ. പക്ഷേ ഈ സാധനമൊക്കെ കൈ കിട്ടിയാൽ ഓടിച്ചു പോകും അല്ലേ?
ഓടിച്ചു പോകും. അത് ഇതിനുള്ള മറ്റു പ്രത്യേകത അഡാസ് വരുന്നുണ്ട്.
ആ ആ അഡാസും ഫീച്ചേഴ്സും ഒക്കെ വരും അല്ലേ? ആ അഡാസിൽ എനിക്ക് തോന്നുന്നു ലെവൽ ടു അല്ലേ വരുന്നത്?
അതെ, ലെവൽ ടു.
ഇതിപ്പോൾ നിലവിൽ എക്സ് സെവൻ
ഈ A X seven L luxury ഏറ്റവും top end model, diesel automatic.
ആ diesel automatic അടിപൊളി കേട്ടോ. അതായത് ഒരുവിധം എല്ലാ ഫീച്ചറും വരും. ഇതിൻ്റെ ആ ഡോറ് തുറക്കുന്നതൊക്കെ നല്ല രസമാണ്. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഒരു ഇൻഫർടൈൻമെൻ്റ് ഒക്കെ കണ്ടോ, ഭയങ്കരമായിട്ട് ഒരേപോലെ വരുന്നതാണ്.
ആ
പിന്നെ ഭയങ്കര പ്രീമിയം ആണ് കേട്ടോ വണ്ടി. എവിടെ നോക്കിയാലും ആ ഒരു പ്രീമിയം ഫിനിഷ് കാണാൻ പറ്റും. ഈ ഒരു വണ്ടീൻ്റെ പുതിയതിൻ്റെ വിലയാണ് കേൾക്കേണ്ടത് അല്ലേ?
അതെ, ഇതിന് നമുക്ക് ഫൈനലായിട്ട് പുതിയത് മുപ്പത്തിനാല് മുപ്പത്താറ് ലക്ഷം രൂപ വരുന്നുണ്ട്.
എന്ത് വിലയുണ്ട് ഇക്കാ? അല്ല, ഇത് പുതിയതിന് എന്ത് വിലയുണ്ട്? മുപ്പത്താറ് ലക്ഷം രൂപ ഇപ്പോൾ ഓൺ റോഡ് വിലയുണ്ട്.
ആ ആ അതെ,
ആ ഈ സെയിം സാധനം. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ എത്രയ്ക്കാണ് കൊടുക്കുന്നത്?
ഇരുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ കൊടുക്കാൻ പറ്റും.
പത്ത് പതിമൂന്ന് ലക്ഷം രൂപ കുറച്ചങ്ങ് കൊടുക്കുക അല്ലേ?
കുറച്ചിട്ട് കൊടുക്കാൻ പറ്റും. അതെ, ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്.
കുറച്ച് കൂടുതൽ ഓടിയതിൻ്റെ പേരിൽ. ആ ആ
ഇത് ഈ വാഹനം അങ്ങനെ റെഡിയിൽ ഡെലിവറി ഇല്ല, അത് കണ്ടമാനം ടൈം ബുക്ക് ചെയ്യണം.
ആ ബുക്കിംഗ് ഉണ്ട് അല്ലേ?
ബുക്കിംഗ്
അതെന്തായാലും കൊള്ളാട്ടോ. അതായത് സൺറൂഫ്, പാനറമിക് സൺറൂഫ് വരും, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരുന്നത്.
ആ അഡാസ് ലെവൽ ടു കേട്ടോ.
അതായത്
അത് നിങ്ങൾ മൂപ്പരേക്ക് കുറച്ച് മുമ്പേ ഒരു ഇവർ ഹൈവേയിലൂടെ വരുന്നത് കാണിച്ചു തന്നു. മൂപ്പരത്തെ ഒരു ഒരു വീഡിയോ ഉണ്ട്. ലൈക്ക് അത് സ്റ്റിയറിംഗ് ഒക്കെ ഓട്ടോമാറ്റിക് എല്ലാം നല്ല പക്ക സാധനം അല്ലേ?
അതെ,
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും മഹീന്ദ്രേൻ്റെ ഒരു ടോപ്പ് എൻഡ് മോഡൽ അല്ലേ?
ടോപ്പ് എൻഡ് മോഡൽ. ഇതിനെ വെല്ലാൻ വേറെ വണ്ടി ഇറങ്ങിയിട്ടില്ല.
അതും ആ മഹീന്ദ്രയിൽ ഇതൊക്കെ തന്നെയല്ലേ പ്രീമിയം എന്ന് പറയാനുള്ളൂ അല്ലേ?
അതെ,
ഇരുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ.
തൊണ്ണൂറായിരം രൂപ.
ഒരു കുറ്റവും ഞാൻ അതിൽ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുപ്പത്താറ് ലക്ഷം റുപ്യ വിലയുള്ള വണ്ടിയല്ലേ അല്ലേ? വെറും ആ വിലയല്ലേ?
ഇത് അമ്പതിനായിരം കിലോമീറ്റർ ഓടി വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ലക്ഷം ഇതിൻ്റെ അതിന് വില.
അതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ക്ലീൻ പീസ് ആണ്, മിസ് ചെയ്യണ്ട. നല്ലൊരു ഡീസൽ ഓട്ടോമാറ്റിക് കറക്റ്റ് നിങ്ങൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ പഴയ ഷേപ്പിൽ വരുന്നൊരു വണ്ടി ഇവിടെ ഉണ്ട്.
ആ, ഇത് രണ്ടായിരത്തി പതിനാറ് എസ് എക്സ് ഓപ്ഷൻ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വരുന്ന.
ഓട്ടോമാറ്റിക് ഇത് ഏതാ മോഡല്? ആ പതിനാറ് അല്ലേ?
ആ അതെ
അതായത് ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി. പതിനഞ്ചില് ലാസ്റ്റിലാണല്ലോ വന്നു തുടങ്ങിയത് അല്ലേ?
അതെ അതെ അതെ.
ഡീസൽ ഓട്ടോമാറ്റിക് എത്ര ഓടിയുണ്ട്?
ഇത് ഒരു ലക്ഷത്തി ഒരു ലക്ഷം കിലോ ഒരു ലക്ഷത്തി അയ്യായിരം കിലോമീറ്റർ ആണ്.
ആ ഉണ്ടോ?
ഇതിൽ റീപ്ലേസ് ഉണ്ട്, ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ വേറെ ഒന്നുമില്ലല്ലോ, മെയിൻ ഗ്ലാസ് മാറിയിട്ടില്ല.
ഇല്ല ഇല്ല,
വല്ല സ്ക്രാച്ചോ അല്ലെങ്കിൽ ചെറിയ തട്ടൊക്കെ വന്നായിരിക്കും അല്ലേ?
അതെന്തായിരിക്കും? ആ
അപ്പോൾ വേറെ അപാകതകളൊന്നുമില്ല. ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
എസ് എക്സ് ഓപ്ഷൻ എന്ന് പറയുമ്പോൾ ആറ് എയർ ബാഗ് വരും, എല്ലാ ഫീച്ചറും വരും അല്ലേ?
അതെ,
ഇതൊക്കെ നമുക്ക് എന്തായാലും ഒരു പതിനഞ്ച് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടൂലേ?
പതിനഞ്ചല്ല പതിനെട്ട് ഇരുപത് പതിനെട്ട് എന്തായാലും കിട്ടും.
പതിനെട്ടൊക്കെ കിട്ടും അല്ലേ? അതൊക്കെ ഹൈവേയിലൊക്കെ ആയിരിക്കും, പക്ഷേ ട്രാഫിക്കിലേക്കൊക്കെ ഒന്നും പ്രതീക്ഷിക്കേണ്ട.
അതെ ആ
പിന്നെ വേറൊരു ഗുണമുണ്ട്, ഇതെന്ന് പറഞ്ഞാൽ ഡീസൽ ഓട്ടോമാറ്റിക് കൂടി ആയതുകൊണ്ട് നല്ല അടിപൊളി പെർഫോമൻസ് ആണ് അല്ലേ?
അതെ,
നല്ല പവറാണ് ഈ സാധനം.
ഹിസ്റ്ററിങ് കൊടുക്കാം.
രജിസ്റ്റർ കൊടുക്കാം.
വിലയോ?
ഇത് വില എന്ന് പറയുമ്പോൾ നമുക്ക് എട്ട് ലക്ഷത്തി പത്തായിരം രൂപക്ക് ഫുള്ള് ലോണും കൊടുക്കാൻ പറ്റും.
എട്ട് പത്ത്.
അതെ
പതിനാറ് എസ് എക്സ് ഓപ്ഷനിൽ ഏറ്റവും ടോപ്പ് വണ്ടി, ഫുൾ ലോണിൽ എട്ട് പത്ത് അല്ലേ?
അതെ.
കുറയാൻ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പ്രൈസുകളിൽ എന്തെങ്കിലും കുറയാനുണ്ടോ?
ഇത് നമ്മൾ ലാസ്റ്റ് അയച്ച് പറയാം. പിന്നെന്താ പറയുക, ഇതിപ്പോൾ ആ വണ്ടീൻ്റെ പകുതിയെ വില പറഞ്ഞാലും ആളുകൾ വന്നിട്ട് ഒരു പൈസ എന്തായാലും കുറക്കേണ്ടി വരും.
ആ ആ കുറയ്ക്കാൻ പറയും.
അത് സ്വാഭാവികമാണല്ലോ.
അതെ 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 അതെ. അതിപ്പോൾ ഈ വണ്ടിക്ക് ഒരു ലക്ഷം പറഞ്ഞാലും അതൊരു തൊണ്ണൂ തൊണ്ണൂറിന് തരുമോ ചോദിക്കും അല്ലേ?
അതെ അതെ അതെ.
അപ്പം എന്തായാലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് തരും കേട്ടോ നിങ്ങൾക്ക് എന്തായാലും. ഇനി ഇതാണെങ്കിലോ ഓട്ടോ സിറ്റി
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്, പെട്രോളാണ്.
പതിനേഴ് പെട്രോളാ?
വെറും അൻപത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ്.
ആ ആ അഞ്ച് ആറാട്ടോ, അമ്പത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടില്ല.
അതെ
അത് മാത്രമല്ല ഇത് ന്യൂ ഷേപ്പാണ് അല്ലേ?
അതെ, ന്യൂ ഷേപ്പാണ്.
ന്യൂ ഷേപ്പാണ്. പിന്നെ വേരിയൻറ്റോ എസ് V ആ?
Variant V V V S V S S ആ അതെ.
S ആണ്, അതായത് middle option വണ്ടി കേട്ടോ. എസ് വേരിയന്റ് വണ്ടിയാണ്.
ആ
അതുകൊണ്ട് തന്നെ അലോയ് വീൽസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ. പെട്രോളിൽ എന്തായാലും ഒരു പതിനഞ്ച് പതിനാറ് മൈലേജ് കിട്ടും അല്ലേ?
അതെ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ് കേട്ടോ.
അതെ.
റീപ്ലേസോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇത് നമുക്കൊരു ആറ് മുക്കാലിന് കൊടുക്കാൻ പറ്റും. ഫുള്ള് ലോണും കൊടുക്കാൻ പറ്റും.
ആറേ മുക്കാലിന് പതിനേഴ് വണ്ടി അല്ലേ?
പതിനേഴ്.
ആ കൊള്ളാം കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ആറ് ഓടിയിട്ടുള്ളൂ.
അത് ആകെ അമ്പത്താറായിരം കിലോമീറ്ററല്ലേ ഓടിയിട്ടുള്ളൂ.
അതെ അതെ അതെ. ഇപ്പോൾ നിങ്ങളിതൊരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാനാണെങ്കിൽ നല്ല ക്ലാസ് വണ്ടി അല്ലേ?
അതെ
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എക്സിക്യൂട്ടീവ് വണ്ടി എന്ന് എനിക്ക് പറയാൻ താല്പര്യം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാറ്റഗറിയിലെ ആൾക്കാർ ഉപയോഗിക്കുന്നതാണ് അല്ലേ?
അതെ അതെ. സാധാരണ പ്രൊഫഷണൽസ് മാത്രമേ ഹോണ്ട ഹോണ്ട
അതെ അതെ അതെ. അപ്പോൾ അത് നോക്കിക്കോട്ടെ, അത് മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ അമേസ് ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്.
ഇരുപത്തൊന്നാണ്.
ആ ഇത് വി എക്സ് ഏറ്റവും ടോപ്പിൻ്റെ മോഡൽ.
പെട്രോളാ?
ആ petrol petrol automatic.
petrol Petrol ഓട്ടോമാറ്റിക്കാ.
ആ വെറും ഇരുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഈ പെട്രോൾ ഓട്ടോമാറ്റിക് പറയുമ്പോൾ സി വി ടി അല്ലേ വരിക?
ആ C V T.
C V T അല്ലേ? അപ്പം കുറച്ച് മൈലേജ് ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് അല്ലേ?
അല്ല, മൈലേജ് പതിനഞ്ചിൻ്റെ മുകളിൽ കിട്ടും.
പതിനഞ്ച് മുകളിൽ കിട്ടുന്നുണ്ടോ?
പതിനഞ്ച് കിട്ടും, പതിനഞ്ച് ആ കിട്ടും.
സി വി ടിക്ക് എത്രയും കിട്ടുമോ? ആണല്ലേ? അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. പക്ഷേ ഇൻറ്റീരിയറൊക്കെ അടിപൊളിയാണ്.
അതെ
അതുപോലെ തന്നെ അലോയ് വീൽസ് നല്ല ന്യൂ ഷേപ്പ് അലോയ് വീൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടയർ ഉണ്ട്, ബട്ടൺ സ്റ്റാർട്ട് ഉണ്ട്, എന്ത് വേണം അല്ലേ?
ആ
എല്ലാ സാധനവും ഉണ്ട് കേട്ടോ.
അതെ, എല്ലാം ഉണ്ട്,
ഈ സീറ്റ് കവർ നോക്കിക്കോട്ടെ, നല്ല വൃത്തിയുള്ള സീറ്റ് കവർ കേട്ടോ. അത് സെപ്പറേറ്റ് ചെയ്തതാണ്. ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല.
വിലയോ?
വില എന്ന് പറഞ്ഞാൽ നമുക്കൊരു എട്ട് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കും.
എട്ട് പത്ത്, എട്ട് ലക്ഷം രൂപയ്ക്ക് അല്ലേ?
പോട്ടെ, എട്ട് ലക്ഷം രൂപ കൊടുക്കാം.
അതിലും നിങ്ങൾക്ക് എന്തായാലും കുറച്ച് തരും.
ഇനിയും കുറക്കണോ? ഇനി കുറച്ചാൽ ഞാൻ ഇവിടെ നിലനിന്നുകൊണ്ടേ.
അത് തരുമ്പോൾ എന്തായാലും ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും. എട്ട് ലക്ഷത്തി പത്തായിരം ആയിരുന്നു പറഞ്ഞത്. എട്ട് ലക്ഷം രൂപ ഫൈനൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വരിക, നമ്മുടെ ആൾക്കാരാണെങ്കിൽ അതിൽ ഡിസ്കൗണ്ട് കിട്ടും അല്ലേ?
അതെ അതെ.
ഒരു എണ്ണ പൈസയിൽ നിങ്ങൾ കൊടുക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇനി ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ ഇത് വെറും നാൽപ്പത്താറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുണ്ട്.
ആ
രണ്ടായിരത്തി പത്തൊമ്പതാണ് പെട്രോള് സിയാസ്.
പെട്രോൾ തന്നെ. ഓക്കെ, അതായത് എസ്ക്രോസിൻ്റെ ഏറ്റവും ന്യൂ ഷേപ്പ് വന്നു, ലാസ്റ്റ് വന്ന വണ്ടി അല്ലേ?
ആ ആ അതെ അതെ, സിയാസ് സിയാസ്
ഇതിന് സോറി എസ്ക്രോസ് അല്ല, സിയാസ് കേട്ടോ.
ആ
സിയാസിൻ്റെ ഇതിന് ശേഷം പിന്നെ സിയാസ് വന്നിട്ടില്ല അല്ലേ?
വന്നിട്ടില്ല.
അതെ, ഇതാണ് ലാസ്റ്റ് വന്ന ഷേപ്പ്.
ആ അതെ
ഇത് ഡെൽറ്റയാണല്ലേ? ഡെൽറ്റ എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ വണ്ടി.
അതെ.
ബേസിക്കലി വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. അലോയ് വീൽസ് അലോയ് വീൽസും ഉണ്ടല്ലോ, അത് ചെയ്താന്ന് തോന്നുന്നു അല്ലേ?
ആ ഉണ്ട്. അല്ല, ഒറിജിനൽ കമ്പനി കമ്പനി തന്നെ.
കമ്പനി വരുന്നുണ്ട്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഓപ്ഷനിലൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും.
ആ അതെ,
ഇത് പിന്നെ ഈ നാൽപ്പത്തൊമ്പതിൻ്റെ കറക്റ്റ് ഹിസ്റ്ററി കൊടുത്തൂടെ?
കറക്റ്റ് കറക്റ്റ് കമ്പനി സർവീസ്.
ആ മാനുവലാണ്, പെട്രോളാണ്. ഇത് വൺ പോയിൻറ്റ് ടു തന്നെയല്ലേ വരിക?
അതെ.
വൺ പോയിൻറ്റ് ടു അല്ലേ വരിക?
ആ ആ
അപ്പോൾ മോശമില്ലാണ്ട് മൈലേജ് ഒക്കെ കിട്ടും അല്ലേ?
അതെ.
വിലയോ?
ഇത് നമുക്ക് ഏഴ് ലക്ഷം രൂപക്ക് ഫൈനലായിട്ട് കൊടുക്കാൻ പറ്റും.
ഏഴ് ലക്ഷം രൂപ.
ഫൈനലായിട്ട്.
ആ ഫൈനൽ പ്രൈസ് ഏഴ് ലക്ഷം രൂപ. അതും രണ്ടായിരത്തി ഇരുപത്തി മോഡൽ ഇരുപത്തോ ഇരുപത്തൊന്നോ പത്തൊമ്പതോ പത്തൊമ്പത് അല്ലേ?
ഒന്ന് മോഡൽ, സോറി പത്തൊമ്പത് മോഡൽ.
പതിമൂന്ന് മാർച്ച് പത്തൊമ്പതാണ് അതിൻ്റെ ഡെലിവറി വരുന്നത്.
ആ
നോക്കിക്കോളൂ.
കുറയ്ക്കാനുള്ളത് നിങ്ങൾ ചെയ്ത് കൊടുക്കണ്ടോ?
ഇനി കുറക്കാല്ലേ, ഏക്കാല് ഇവിടെ ചോദിക്കുന്നത് ഏക്കാല് ഏ നാൽപ്പതൊക്കെയാണ് ചോദിക്കുന്നത്. ഇത് ഫൈനലായിട്ടുള്ള പറയാം.
അതെ അതെ. പിന്നെ എല്ലാ വണ്ടിക്കും ലോണും ചെയ്ത് തരും കേട്ടോ. നിങ്ങളുടെ പ്രൊഫൈൽ പക്കയാക്കി ഇവിടെ വരിക. അതായത് ഓവർ ഡ്യൂ ഉണ്ടാവരുത്. ചുരുക്കി പറഞ്ഞാൽ ബാങ്കുകാർ നിങ്ങളെ കാണുമ്പോൾ ഉടായിപ്പാന്ന് തോന്നാതെ ഇവിടെ വന്നാൽ ലോൺ ചെയ്ത് തരും അല്ലേ?
ഓക്കെ.
ഇനി ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ, വെറും എൺപതിനായിരം കിലോമീറ്റർ ഉള്ള ഡീസലാണ്, ജെ ജി ആണ്.
ഡീസൽ ജി ആണല്ലേ. പിന്നെ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ വണ്ടിയാണെങ്കിൽ ഇരുപത് പ്ലസ് മൈലേജ് കിട്ടും.
അതെ.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ടൊയോട്ടയുടെ വണ്ടിൻ്റെ കേസ് പറയേണ്ട കാര്യമില്ല, അവിടെ കിടന്നോളും, ഒന്ന് സർവീസ് ചെയ്ത് കൊടുക്കും.
ഒന്നാമത് ഇങ്ങനത്തെ വണ്ടികളിൽ ലോ കിലോമീറ്റർ കിട്ടാൻ വളരെ പ്രയാസമാണ്. ഇത് ഒന്നര രണ്ട് രണ്ടര ഓടിയിട്ടുണ്ടാവും.
പിന്നെ പ്രയാസ. അതായത് തൊണ്ണൂറ് ശതമാനം വണ്ടികൾ ഇത് കാണുന്നത് റിയാണ് അല്ലേ?
അതെ അതെ, റീ ആണ് റീ ആണ്.
ഇവിടെ കേരള വണ്ടി കാണൽ കുറവാ. ഇത് റിയ ഒറിജിനൽ കേരള.
അല്ല, ഇത് ഒറിജിനൽ, നമ്മളവിടെ റീ ഇല്ല.
അതെ അതെ, ഞാനതാ ചോദിച്ചത്. പിന്നെ ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്.
ആ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഉണ്ടോ? ഒന്നുമില്ല.
ആ
എൺപത്താറായിരത്തിൻ്റെ ഹിസ്റ്ററി തരും.
ആ അതെ.
സെക്കൻഡ് ഓണറാ അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ.
ഇതൊരു എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുക്കാൻ പറ്റും.
എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. അടിപൊളി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ സാധനത്തിൽ ഞാൻ കുറച്ചധികം യാത്ര ചെയ്തിട്ടുണ്ട്. ഇത് എന്ത് രസമാണെന്ന് അറിയില്ല യാത്ര ചെയ്ത് പോകാൻ.
അതെ അതെ.
അതായത് ബാക്കിലേക്ക് ഇരുന്ന് പോകാനാണെങ്കിലും അടിപൊളിയാണ്.
ആ
കാരണം നമ്മൾ കുറച്ച് പരിപാടിയൊക്കെ കൊല്ലത്തൊക്കെ പോകുമ്പോൾ അവിടെ ഞങ്ങൾ തിരുവനന്തപുരം ഈ വണ്ടിക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഈ സെയിം സാധനം നല്ല കംഫർട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ.
ആ ശരി. ആ
പിന്നെ എന്താ പറയുക, കംപ്ലയിൻസ് വളരെ കുറവാണ്, മെയിൻ്റനൻസ് വളരെ കുറവാണ് അല്ലേ?
അതെ അതെ.
എപ്പോൾ വിറ്റാലും ഒരു മാന്യമായ വില കിട്ടുകയും ചെയ്യും.
വില ആ ടയോട്ട അല്ലേ, ഡീസലും അല്ലേ, ഇതിൻ്റെ ഭയങ്കര ഡിമാൻഡാണ്.
ആ ഡീസലുമാണ്. അതെ അതെ. ഈ വില പറഞ്ഞില്ലല്ലോ,
അത് പിന്നെ എട്ട് ലക്ഷത്തി അൻപതിനായിരം നാൽപ്പതിനായിരം
എട്ട് നാൽപ്പത്. അത് നെഗോഷ്യബിൾ ആവൂലേ?
എന്താണ്?
അതായത് ഞാനിങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ ആൾക്കാർക്ക് കുറയ്ക്കാൻ പറ്റുന്നതിന് മാക്സിമം കുറയ്ക്കാണല്ലോ, ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓക്കെ, ആള് വരട്ടെ, നമുക്ക് നോക്കിയിട്ട് ചെയ്യാം.
ഓക്കെ. സംഭവം എപ്പോഴും നമ്മൾ കാണിക്കാറുള്ളത് റീവണ്ടികളാണ് അല്ലേ?
അതെ അതെ.
ഒറിജിനൽ കേരള സെഡ് ഓട്ടോമാറ്റിക് വണ്ടി. മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്.
പതിനേഴ് സെഡ് ഓട്ടോമാറ്റിക്. അതായത് അന്ന് ഇറങ്ങിയ ഏറ്റവും ടോപ്പ് വണ്ടി, ടു പോയിന്റ് എയ്റ്റ് സെഡ് വരുന്നതാണ്.
ആ അതെ.
അലോയ് വീൽസ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. കിലോമീറ്ററോ
കിലോമീറ്റർ ഒന്ന് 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 തൊണ്ണൂറ്.
ഒന്നേ തൊണ്ണൂറ് ഓടി. അതൊരു പ്രശ്നമുള്ള കേസല്ല, എങ്കിൽ പോലും നിങ്ങൾ ചെക്ക് ചെയ്തോളുക.
അല്ല അല്ല. ഓക്കെ.
വണ്ടി തട്ടുമുട്ട ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
ക്ലെയിം ഒന്നുമില്ല. ഓക്കെ, എന്തായാലും കേരള വണ്ടി ആയതുകൊണ്ട് പിന്നെ അത്യാവശ്യമൊക്കെ നിങ്ങൾക്ക് ഹിസ്റ്ററിയൊക്കെ ജെനുവിൻ ആയിരിക്കും, അത് വേറെ ഒന്നും വരാനുമില്ല.
അതെ.
ഇന്റീരിയർ നല്ല അടിപൊളിയാണ്. അതായത് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റുകളും കാര്യങ്ങളും അടക്കം വരുന്ന വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് വിലയോ
ഇത് നമുക്ക് ലാസ്റ്റ് പതിനെട്ട് ലക്ഷത്തി അൻപതിനായിരത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാൻ പറ്റും.
പതിനെട്ട് നാൽപ്പതിന്.
അതെ.
നിങ്ങൾ മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിനേഴ് റീ രജിസ്ട്രേഷൻ വണ്ടീൻ്റെ വില ഇവിടെ പത്തൊമ്പത് ലക്ഷം രൂപ.
ആ അതൊക്കെ ചോദിക്കും കേട്ടോ, ചോദിക്കാൻ എന്തും ചോദിക്കാലോ അല്ലേ?
ആ അതെ.
നമ്മൾ മാക്സിമം വില കുറച്ചിട്ടേ നിങ്ങൾക്ക് തരുള്ളൂ, അതുകൊണ്ടാണ് ഈ പറയുന്നത്.
ഓക്കെ.
പക്ഷേ അതിനകത്ത് എന്തെങ്കിലും കുറയാണ്ട് ഇനി കുറച്ചും തരും, മാക്സിമം ലോണും കയറ്റും അല്ലേ?
അതെ
അതിൽ വണ്ടി ഗ്യാരണ്ടി അല്ലേ?
അതെ. അത് ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്, അപ്പോൾ കൊടുക്കുന്നുണ്ട്.
ആ ഒരു വർഷം വാറണ്ടിയും കൊടുക്കാം. എന്ത് വേണം നോക്കിക്കോ. അതുപോലെ തന്നെ നല്ല ഒന്നാം തരം ഒരു ഫോർച്യൂണർ എടുക്കേണ്ട നല്ല നാല് പുതുപുത്തൻ ടയറും കൊണ്ട്, അതായത് ലാസ്റ്റ് വന്ന ഈ ഷേപ്പ് വണ്ടി അല്ലേ?
അതെ
ലെജൻഡർ അല്ല ഇത്, ലെജൻഡറിലേക്ക് ആക്കാൻ ചെറിയ പൈസ മതി കേട്ടോ.
അതെ.
ഇത് മോഡൽ ഏതാ?
ഇത് ലെജൻഡിനേക്കാളും ഭംഗി ഇതാണ്.
ആ ഭംഗി അല്ല, ഓരോരുത്തർക്ക് ഇഷ്ടമാണല്ലോ.
ഓക്കെ ഓക്കെ
അപ്പൊ ലെജൻഡറിലേക്ക് ആക്കാൻ ചെറിയ പൈസ മതി ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഇത് മോഡലോ?
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മാർച്ചിലാണ് വണ്ടി ഇറങ്ങിയിട്ടുള്ള ഇരുപത്തൊന്ന് മോഡൽ.
ആ ഇരുപത്തൊന്ന് മോഡൽ, ഇരുപത്തി ഇരുപത്തിരണ്ട് രജിസ്ട്രേഷൻ അല്ലേ?
അതെ
ഡീസൽ ഓട്ടോമാറ്റിക്കാ?
അതെ.
ഫോർ വീലോ ടു വീലോ?
Two wheel.
Two wheeler അല്ലേ?
ആ ആ
ടു വീലർ ഓട്ടോമാറ്റിക് ആണ്. നല്ല അടിപൊളി ഇന്റീരിയർ, ഒരു പോറൽ പോലും ഇല്ല കേട്ടോ. ഇത്
ആ അതായത് ഇത് സീറ്റ് വെന്റിലേഷനൊക്കെ വരുന്ന പുതിയ ഇതാണ്.
അല്ല സീറ്റ് വെന്റിലേഷൻ ഉണ്ട് ഇതിന്.
ആ വരുന്നുണ്ട്.
ആ കൊള്ളാം കേട്ടോ. പിന്നെ ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണ്.
ആ ആ ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓടി.
ഇത് ഈ ആകെ ഇരുപത്തേഴായിരം ഓടിയിട്ടുള്ളൂ, അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
അതല്ലേ Correct company service.
അതെ അല്ലേ? ഇരുപത്തേഴായിരത്തി നാനൂറ്റി നാൽപ്പത്തൊന്ന് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള പുതു പുത്തൻ നാല് ടയർ കിടക്കുന്ന ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ലാത്ത വണ്ടി അല്ലേ?
അതെ അതെ, ഒന്നുമില്ല.
ഒരു റീപ്ലേസും ഇല്ലല്ലോ. ചോദിക്കുന്നത് ശരിയല്ല, എന്നാലും ചോദിച്ചു എന്നേ ഉള്ളൂ.
ആ
പിന്നെ ഇതിപ്പോ പുതിയ എന്തായാലും അമ്പത്താറ് ലക്ഷം അങ്ങനെ എന്താ വിലയില്ലേ?
അമ്പതിൻ്റെ അടുത്ത് അമ്പത് അമ്പത്.
അമ്പതിന് മേലെ ഉണ്ടല്ലേ? ഇതിപ്പോ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ലാസ്റ്റ് ഒരു പതിനൊന്ന് ലക്ഷത്തി അല്ല സോറി നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരം നാൽപ്പത്തിരണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ.
പതിനൊന്നാണ് ഇപ്പൊ പൈസ, ഇപ്പൊ കൊണ്ടുപോയി ഞാൻ.
അല്ല സോറി നാൽപ്പത്തൊന്ന് ലക്ഷത്തി എൺപതിനായിരം
നാൽപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തൊന്ന് എൺപത് അല്ലേ? ഓൾമോസ്റ്റ് ഒരു എട്ടൊമ്പത് ലക്ഷം രൂപ കുറഞ്ഞു കിട്ടും.
കുറഞ്ഞു. കാരണം അതല്ലേ ഇരുപത്തേഴായിരം കിലോമീറ്റർ ഓടിയില്ല, പുതിയ ഇൻഷുറൻസ് ഉണ്ട്, അതിന് നാല് പുതിയ ടയർ, ഒന്നും നോക്കേണ്ട കാര്യമില്ലല്ലോ.
ആ ആ ആ ടയർ. അതെ അതെ അതെ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എട്ടൊമ്പത് ലക്ഷം എനിക്കൊക്കെ വലിയ പൈസ കേട്ടോ. അപ്പോൾ അത് വലിയ പൈസയായിട്ട് തോന്നുന്നവർക്കൊക്കെ എടുക്കാം, അല്ലാത്തൊരു പുതിയ എടുക്കാം അല്ലേ?
അതെ,
പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോൾ നിങ്ങളിപ്പോൾ ഒരെണ്ണം എടുത്തിട്ട് കൊടുക്കുമ്പോഴും ആ ഒരു ഡിപ്രിസിയേഷൻ എന്തായാലും വരും. അപ്പോൾ ആ പക്ഷെ എന്നാൽ ഈ ഒരു പൈസ എന്തായാലും വന്നില്ലേ?
ടയോട്ട വണ്ടികൾക്ക് വലിയൊരു വേരിയേഷൻ വരില്ല വിലയിൽ. വലിയ വന്നു.
ആ അതൊക്കെ എന്ന് പറയുമ്പോൾ ആ ഒരു സംഭവം കുറച്ച് വേണം. ഈ ഇരുപത്തേഴായിരം എന്നൊക്കെ പറയുന്നത് ഒരു കിലോമീറ്ററേ അല്ല ഇതിനെ സംബന്ധിച്ച് അല്ലേ?
അതെ അതെ,
പിന്നെ നല്ല ക്വാളിറ്റിയോട് കൂടി കൊണ്ടുനടന്ന വണ്ടിയാണെന്ന് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും.
അതായത് ഏറ്റവും വില കൂടിയ ഫാൻസി നമ്പറാണ്
ആ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
ഫോർ നയൻ നയൻ.
ആ നാല് ഒമ്പതാണ് കേട്ടോ, തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത്.
ആ
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്പർ വേണമെങ്കിൽ കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
ആ അതെ അതെ കാണിച്ചു.
അപ്പോൾ നിങ്ങൾ ഹിസ്റ്ററിയൊക്കെ എടുത്തിട്ട് വന്നാൽ മതി, വേണമെങ്കിൽ പറഞ്ഞു തരും, ഒന്ന് കോൺടാക്ട് ചെയ്തായിട്ട്. അപ്പോൾ എന്തായാലും നാൽപ്പത്തി ഒന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ, ഒരു മുപ്പത്തഞ്ചിന് മേലെ ലോൺ കയറുമോ?
അതെ, മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് പേര്.
മുപ്പത്തെട്ട് വരെ കയറും അല്ലേ? ഒരു മൂന്നാല് ലക്ഷം രൂപ കൈ കാണണം.
അതെ
നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും എന്തെങ്കിലും കൂടുതൽ വണ്ടീൻ്റെ ഫോട്ടോസോ ഡീറ്റെയിൽസോ ഒക്കെ വേണമെങ്കിൽ മാനിക്കാനെ കോൺടാക്ട് ചെയ്ത് നമ്പറുകൾ ഇഷ്ടം പോലെ വെച്ചിട്ടുണ്ട്, വിളിച്ചാൽ മതി. ഏത് വണ്ടീൻ്റെ ഇൻറ്റീരിയർ വേണമെങ്കിലും അയച്ചു തരും. ഞാൻ ഓൾറെഡി പറഞ്ഞു, കുറച്ച് വണ്ടികളുടെ സൈഡൊന്നും ഞാൻ കാണിച്ചില്ല, കാരണം കൺജസ്റ്റഡ് ആയിട്ടാണ് വണ്ടി ഇട്ടിട്ടുള്ളത്. ഒരുപാട് സ്റ്റോക്ക് ഉണ്ടല്ലേ ഇപ്പോൾ നിലവിൽ.
അതെ,
നമ്മൾ കാണിക്കാൻ വേറെ കുറച്ച് വണ്ടികളുണ്ട്, അത് നമ്മൾ അടുത്തൊരു ഇതിലായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഏത് വണ്ടീൻ്റെ എന്ത് എൻക്വയറീസ് ഉണ്ടെങ്കിലും മാനിക്കാനെ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി സെറ്റപ്പ് വണ്ടികൾ നിങ്ങൾക്ക് എടുത്തു തരും കേട്ടോ. അപ്പോൾ എന്തായാലും അതിൻ്റെ ചെയ്തേക്കാം അല്ലേ?
ഓക്കെ.
റീൽസൊക്കെ വന്നിട്ടുണ്ടോ, കയറി കാണാൻ മറക്കണ്ട, ഷെയർ ചെയ്ത് കൊടുക്കണം, അത് മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.